പൊന്നുമോളുടെ മുഖം കണ്ടപ്പോൾ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. 4 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ജിസ ഹറീന എന്ന ഈ പൊന്നുമോള് പടച്ച റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപകട മരണമായിരുന്നു. ഒമാനിൽ വെച്ചുണ്ടായ അതിദാരുണമായ മരണം. സഹിച്ചേ പറ്റൂ പ്രിയപ്പെട്ടവരെ. സഹിക്കാനുള്ള സഹനശക്തി ആ മാതാപിതാക്കൾക്ക് പടച്ച റബ്ബ് കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പടച്ച റബ്ബെ, അർഹമുറാഹിമായ റബ്ബെ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. മക്കളില്ലാത്ത ജീവിതം ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും വയ്യ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നീ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ, ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നീ തന്ന മക്കളെ നമ്മൾ പൊന്നുപോലെ നോക്കിയതാണ് റബ്ബേ. പെട്ടെന്ന് ഇതുപോലെ ഒരു ദിവസം നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. ആ മാതാപിതാക്കൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്ന് നിനക്കറിയാലോ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കണേ റബ്ബേ, സഹനശക്തി നീ കൊടുക്കണേ റബ്ബേ.